ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാപണ്ഡിതൻ, അദ്ദേഹത്തോട് ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ മദീനത്തെ പള്ളിയിൽ ഇഹ്റാമിൽ ചെയ്തോട്ടെ. മദീനത്തെ പള്ളിയുടെ ശ്രേഷ്ഠത എന്താണ്? നേരത്തെ മക്കത്തെ മസ്ജിദുൽ ഹറാമിനെ പറ്റി ഉസ്താദ് പറഞ്ഞു, ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം. മദീനത്തെ പള്ളിയാണെങ്കിലോ ആയിരത്തിൽ പരം ഇരട്ടി പ്രതിഫലമാണ് നിസ്കാരത്തിന്റെ മദീനത്തെ പള്ളിക്കുള്ളത്, മസ്ജിദുൻ നബവി. അപ്പൊ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, ഞാൻ എവിടെ നിന്നാണ്? ദുൽഹുലൈഫയിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടതെന്ന് പറഞ്ഞു. നേരത്തെ ഞാൻ എന്റെ സംസാരത്തിൽ പറഞ്ഞ ആ ദുൽഹുലൈഫയിൽ നിന്നും. പക്ഷേ ഈ വന്ന ആൾ ചോദിച്ചു, പറഞ്ഞു, ഞാൻ മദീനത്തെ പള്ളിയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ. അത് കേട്ടപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ നൂറിലെ അവസാന ഭാഗത്തുള്ള ഒരു ആയത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഓതി കേൾപ്പിച്ചു. فَلْيَحْذَرِ الَّذِينَ يُخَالِفُونَ عَنْ أَمْرِهِ أَنْ تُصِيبَهُمْ فِتْنَةٌ أَوْ يُصِيبَهُمْ عَذَابٌ أَلِيمٌ. എന്താ ആയത്തിന്റെ അർത്ഥം അറിയോ? فَلْيَحْذَرِ الَّذِينَ يُخَالِفُونَ عَنْ أَمْرِهِ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന തെറ്റിച്ചുകൊണ്ടാണ് ഒരാൾ ചെയ്യുന്നത് എങ്കിൽ അൻ തുസീബഹും ഫിത്ന, അവന് ഫിത്ന ഭയപ്പെട്ടുകൊള്ളട്ടെ, അല്ലെങ്കിൽ നാളെ പരലോകത്ത് ശിക്ഷയായിരിക്കും കിട്ടുക. എന്താ ഇവിടെ ചോദിച്ചുള്ളൂ? ഞാൻ പാന്റിട്ടിട്ട് ഇഹ്റാം ചെയ്തോട്ടെ എന്നാണോ ചോദിച്ചത്? അല്ല, മദീനത്തെ പള്ളിയിൽ ഇഹ്റാം ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് മീഖാത്തിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മീഖാത്തിൽ എത്തുമ്പോൾ അല്ലാഹുമ്മ ലബ്ബൈക ഉംറ, അവിടെ വെച്ച് നമ്മളത് പറയുക. വിമാനത്തിൽ പലപ്പോഴും സങ്കടം തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ കയറിയ ഉടനെ തന്നെ ചിലർ തൽബിയത്ത് ഇങ്ങനെ ചൊല്ലും, കൂടെയുള്ള ആൾക്കാർ ഉറക്കെ ചൊല്ലിക്കോളി ഉറക്കെ ചൊല്ലിക്കോളി, ഉറങ്ങാനുള്ള നേരല്ല. അങ്ങനെ കയറിയ ഉടനെ ഇങ്ങനെ ചെല്ലും, കുറേ ചെല്ലും. കുറച്ച് കഴിഞ്ഞാൽ നാലഞ്ച് മണിക്കൂർ കഴിയുള്ളൂ, അപ്പോഴേക്ക് ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അനൗൺസ്മെന്റ് വരുമ്പോൾ അടുത്തിരിക്കുന്ന ആള് അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരേ കാര്യത്തിനാണല്ലോ പോകുന്നത്. ആ നിലക്കിതാ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ട സമയമാണ്, ഇഹ്റാമിൽ പ്രവേശിക്കണം, ഉണരോ ഉണരോ തൽബിയത്ത് ചൊല്ലണം എന്ന് പറയുമ്പോ ആ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ അത് എപ്പോഴോ ചൊല്ലിയിരിക്കുന്നു, ഞങ്ങളൊക്കെ അത് എപ്പോഴോ ചൊല്ലിയിരിക്കുന്നു എന്ന് പറയുന്ന അനുഭവങ്ങളുണ്ട്. കാരണം അതൊക്കെ ഒരു വാശി തീർക്കുന്ന പോലെ നമ്മൾ മനസ്സിലാക്കുക, ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? മീഖാത്തിൽ നിന്ന്. ആ മീഖാത്തിൽ അവിടെ ഇറങ്ങാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ വിമാനം അതിലൂടെ പാസ് ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മൾ ലബ്ബൈക അല്ലാഹുമ്മ ഉംറ എന്ന് പറയുന്നു. പിന്നെ അവിടെ ചിലർക്കൊരു സംശയം ഉണ്ടാകും, അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കാൻ പ്രത്യേക ഒപ്പ് വേണ്ടേ? വേണ്ട.